wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
varavoor ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പിലാക്കാട് ചിറപ്പറമ്പിൽ സിദ്ദിഖ് റംല ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. വീടിന്റെ കോൺക്രീറ്റിംഗ് നടന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സുമനസുകളുടെ സഹായത്തോടെയാണ് വീടിന്റെ നിർമ്മാണം നടക്കുന്നത്. വീടിന്റെ മെയിൻ വാർപ്പിന്റെ ഉദ്ഘാടനം ട്രസ്റ്റ് പ്രസിഡന്റ് തോമസ് AJ നിർവഹിച്ചു. Secretary Hakeem KK, treasurer Nirmala Devi teacher, vice president family Muhammad, joint secretary Viji Saju, committee അംഗങ്ങളായ സൂരജ്, സനീഷ്, റൂബി തുടങ്ങിയവർ പങ്കെടുത്തു. ഇനിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളായ തേപ്പ്, ടൈൽസ്, പെയിന്റിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ നടത്തുന്നതിനായി സുമനസുകളുടെ സഹായം വീണ്ടും തേടുകയാണെന്നും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് varavoor panchayat തളിയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ആദ്യ വീടിൻ്റെ വാർപ്പ് ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. ഇതിൽ സഹകരിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
VCV news, Varavoor.